വീക്കിലി ടാസ്ക് കൊടുത്തു. ഫിസിക്കൽ ടാസ്ക് ആണ്. ബിഗ് ബോസ് അടി പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ടാസ്ക് കൊടുത്തത്. പക്ഷേ വീട്ടുകാരെന്തെന്നറിയാമോ, തന്ത്രപൂർവ്വം കളിച്ചു. അവനവൻ്റെത് അവനവനിക്ക്, അവനവൻ സമ്പാദിക്കുന്നത് അവനവനിക്ക് എടുക്കാന്ന് പറഞ്ഞ് കളിച്ചു. ബിഗ് ബോസ് മിക്കവാറും ഇനി വരുമ്പോൾ റൂള് മാറ്റാൻ സാധ്യതയുണ്ട്. ടാസ്ക് കൊള്ളാം, നല്ല ടാസ്ക് ആണ്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു പറിക്കുമ്പോഴാണ് അവിടെ കണ്ടന്റ് ഉണ്ടാവുന്നത്. അയാളുടെ അടുത്തുനിന്ന് വാരിയെടുത്തു, ഇയാളുടെ അടുത്തുനിന്ന് വാരിയെടുത്തു. ബിഗ് ബോസ് തന്നെ പിടിച്ചു പറിക്കാനുള്ള ലെവലിന് ഇവരടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താ ഈ പറയുന്ന പോലെ കൗണ്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് അടിച്ചെടുക്കാം എന്നുള്ള ലെവലിലൊരു ക്ലൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ വീട്ടുകാരെ നിങ്ങളവിടെ പറഞ്ഞുകൊണ്ടിരി, നമ്മളവിടെ കേൾക്കത്തില്ല, നമ്മുടെ ഇഷ്ടത്തിനെ നമ്മൾ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. ആര്യനാണ് നിലവിൽ ഏറ്റവും കൂടുതൽ സ്കോർ ആയിട്ട് നിൽക്കുന്നത്. മൂന്ന് ദിവസമായിട്ട് നടക്കുന്ന വീക്കിലി ടാസ്കിൽ മൂന്ന് ദിവസം വെവ്വേറെ മത്സരമാണ്. ഇന്നാണ് പന്ത് പറക്കൽ. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റുകൾ? രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ലൈവിലെ. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയായിട്ട് ഇവരെല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് വീക്കിലി ടാസ്ക് വരുന്നത്. വീക്കിലി ടാസ്ക് പറക്കും തളിക. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ടാസ്കിന്റെ ആദ്യ ഘട്ടമാണിന്ന്. ഗാർഡൻ ഏരിയയിൽ ഒരു ബോളിന്റെ ശബ്ദം പോലെ നിങ്ങൾക്ക് കേൾക്കപ്പെടും. അപ്പോൾ പറന്ന് ആകാശത്ത് നിന്നും പറന്നുകൊണ്ട് എന്ത് ചെയ്യും, ബോളുകൾ വീടിനകത്ത് വന്ന് വീഴും. റെഡ് ബോളുകളും വീഴും, മഞ്ഞ ബോളുകളും വീഴും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഈ പന്തുകൾ നിങ്ങൾ പിടിച്ചെടുക്കുക. പിടിച്ചെടുത്ത് സൂക്ഷിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ പെഡസ്റ്റലും ബാസ്ക്കറ്റും തന്നിട്ടുണ്ടാവും, അതിനകത്ത് കൊണ്ട് ഇടുക. ഓക്കെ, മാത്രമല്ല ടിക്കറ്റ് ടു ഫിനാലയിൽ ഏറ്റവും കൂടുതൽ ബോളുകൾ ഈ വീക്കിലി ടാസ്കിൽ ജയിച്ച് ഏറ്റവും കൂടുതൽ പോയിന്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്ക് ടിക്കറ്റ് ഫിനാലയിൽ കയറുന്ന സമയത്ത് ഒരു പരിഗണന കിട്ടുന്നതായിരിക്കും. പോയിന്റുകൾ നേടിയെടുക്കണം. പിന്നെ കൗണ്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യാൻ പാടില്ല, തട്ടിയെടുക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറയാണ്. മീൻസ് ബിഗ് ബോസ് കൗണ്ട് ചെയ്യാൻ ചോദിക്കും, ആ പറ എത്ര എണ്ണം ഉണ്ട് എന്ന് ചോദിക്കുന്നത് വരെ നമുക്ക് തട്ടിയെടുക്കാം, അടിപിടി കൂടാം. അതാണ് ഇൻഡയറക്ട്ലി ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവരെടുത്ത് ഒരു വേലയും നടക്കൂല. ബിഗ് ബോസ് അടി ഉണ്ടാക്കാൻ നോക്കുമ്പം ഇവര് നമ്മൾ ചെയ്തു തരാം, കാത്തിരി എന്നുള്ള മൈൻഡാണ്. അതേസമയം നിസാര ഒരു മോർണിംഗ് ടാസ്കോ എന്തെങ്കിലും കൊടുക്കുമ്പം അവിടെ അടിച്ച് പൊട്ടിച്ച് ആകെ തല്ലിപ്പൊളിയാക്കും. അതാണ് ഈ ബിഗ് ബോസിലെ ആൾക്കാരുടെ ഒരു തീരു ഈ അവരുടെ ഒരു സ്വഭാവം. ടാസ്ക് തുടങ്ങുന്നു, അനു സാരി എടുത്ത് കൊടുത്തോണ്ട് വരികയാണ്. കാരണം ക്യാച്ച് പിടിക്കാൻ എന്തായാലും എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാം, സാരി തുണി പൊക്കാം. തുണി ആകുമ്പോഴത്തേക്കും ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പൊ തുണി പൊക്കി സാരിയുടെ മുമ്പ് സാരി ഉടുത്തിട്ട് മുന്താണി ഇത്രയും കാണുമല്ലോ, മുന്താണി വെച്ച് ഇങ്ങനെയെങ്കിലും പിടിക്കാം എന്നുള്ള ഐഡിയയിലാണ് അനു സാരി ഉടുത്തോണ്ട് വരുന്നത്. ഇന്നലെ പ്രമോടെ താഴെ കുറെ പേര് ഇവളെന്തിന് സാരി ഉടുത്തോണ്ട് വരുന്നതെന്ന്. അനു സാരി ഉടുത്തോണ്ട് വരുന്നതേ ഇതിനാണ്, എന്തിനാ? അതാണ് ആ ഡ്രസ്സ് മാറ്റാത്തത്. സാരിയിൽ വരുന്നതിന്റെ കേസ്, സാരിയിൽ സ്ട്രാറ്റജിയാണ് അനുവിന്. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് റൗണ്ട് കഴിയുന്നുണ്ട്. ബോളിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ബോളുകൾ ചറ പറ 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 ചറ പറ കറ പറ വീഴുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ബോളുകളൊക്കെ കിട്ടുന്നുണ്ട്, ആർക്കും കിട്ടാതെയൊന്നും ഇരിക്കുന്നില്ല. ഒട്ടും കിട്ടാത്തത് ആദിലേക്കാണ്, ബാക്കിയുള്ളവർക്കൊക്കെ അങ്ങോട്ട് കിട്ടുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ റെഡ് ബോളുകളാണ് കിട്ടുന്നതെങ്കിൽ എന്താണ് മൂന്ന് പോയിന്റുകളും യെല്ലോ ബോളാണ് കിട്ടുന്നതെങ്കിൽ ഒരു പോയിന്റുകളും എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഓരോ ബോൾ. അപ്പം ഏറ്റവും കൂടുതൽ ബോൾസ് കളക്ട് ചെയ്യുകയല്ല, ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കളക്ട് ചെയ്യുന്നതിലാണ് കാര്യമെന്ന് പറയുകയാണ്. അപ്പോൾ ആദില ഫസ്റ്റ് റൗണ്ട് കഴിയുന്നു, അടിപിടിയൊന്നും ഉണ്ടാവുന്നില്ല. അവരവർക്ക് കിട്ടുന്ന അവരവർ കൊണ്ടുവന്ന് ബാസ്ക്കറ്റ് ഇടുന്നു, ബാസ്ക്കറ്റിൽ നിന്നൊന്നും ആരും അടിച്ചൊന്നും മാറ്റുന്നില്ല. ആദിലയ്ക്ക് മൂന്ന് യെല്ലോ മാത്രമേ കിട്ടുന്നുള്ളൂ, മൂന്ന് പോയിന്റ്. അനീഷിന് പതിനൊന്ന് യെല്ലോ ആറ് റെഡ്, അപ്പോൾ ഇരുപത്തി ഒമ്പത് പോയിന്റ്. ആര്യന് ആറ് റെഡ് ആറ് യെല്ലോ പത്ത് റെഡ്, മുപ്പത്തി ആറ് പോയിന്റ്. നൂറയ്ക്ക് അഞ്ച് യെല്ലോ ഒരു റെഡ്, മൊത്തം എട്ട് പോയിന്റ്. ലക്ഷ്മിക്ക് ആറ് യെല്ലോ മൂന്ന് റെഡ്, മൊത്തം പതിനഞ്ച് പോയിന്റ്. ഷാനവാസിന് പതിനൊന്ന് യെല്ലോ രണ്ട് റെഡ്, മൊത്തം പതിനേഴ് പോയിന്റ്. അനീഷിന് നാല് യെല്ലോ ഒരു റെഡ്, മൊത്തം ഏഴ് പോയിന്റ്. നെവിന് അഞ്ച് യെല്ലോ ഒരു റെഡ്, മൊത്തം എട്ട് പോയിന്റ്. അനീഷിനല്ല അനുവിനാണ് നാല് യെല്ലോ ഒരു റെഡ്, ഏഴ് പോയിന്റ്. നെവിന് അഞ്ച് യെല്ലോ ഒരു റെഡ്, എട്ട് പോയിന്റ്. അക്ബറിന് എട്ട് യെല്ലോ എട്ട് റെഡ്, മുപ്പത്തിരണ്ട് പോയിന്റ്. സാബുവിന് ആറ് യെല്ലോ രണ്ട് റെഡ്, മൊത്തം പന്ത്രണ്ട് പോയിന്റ്. അപ്പൊ ഈ നിലവിൽ ഇപ്പം നിൽക്കുന്ന ഒരു റേഞ്ച് അനുസരിച്ചിട്ട് മുപ്പത്തി ആറ് പോയിന്റ് ആണ് ആര്യന്. സെക്കൻഡ് നിൽക്കുന്നത് അക്ബറാണ്, മുപ്പത്തിരണ്ട് പോയിന്റ് ഉണ്ട്. തേർഡ് നിൽക്കുന്നത് അനീഷാണ്, ഇരുപത്തി ഒമ്പത് പോയിന്റ് ഉണ്ട്. ഫോർത്ത് നിൽക്കുന്നത് ഷാനവാസ് ആണ്, പതിനേഴ് പോയിന്റ് ഉണ്ട്. ഫിഫ്ത്ത് നിൽക്കുന്നത് ലക്ഷ്മിയാണ്, പതിനഞ്ച് പോയിന്റ് ഉണ്ട്. ഈ അഞ്ച് പേരാണ് ടോപ്പിൽ നിൽക്കുന്നത്. താഴെ ഏറ്റവും താഴെ ആദിലയാണ്, മൂന്ന് പോയിന്റ്. തൊട്ട് മുകളിൽ അനു ഏഴ് പോയിന്റ്. അതിന്റെ തൊട്ട് മുകളിൽ നെവിനും നൂറയും എട്ട് പോയിന്റുകൾ വീതം. അടുത്ത അതിന്റെ മുകളിൽ സാബുമോൻ പന്ത്രണ്ട് പോയിന്റ്. ഇങ്ങനെയാണ് നിൽക്കുന്നത്, താഴെ മുകളിലോട്ടും മുകളിൽ നിന്ന് താഴോട്ടും. പക്ഷെ ഇതിനകത്ത് ട്വിസ്റ്റുകൾ വരണം. കാരണം ഇനി അടുത്ത റൗണ്ടിൽ ബിഗ് ബോസ് എന്ത് ചെയ്യണം, ബ്ലാക്കും കൂടെ എടുത്തിട്ട് കൊടുക്കണം. ബ്ലാക്കും കൂടെ എടുത്തിട്ട് കൊടുത്തിട്ട് ഒന്നുമേ ആ ബ്ലാക്കിനെ കുറിച്ച് മിണ്ടാനേ പോകരുത്. ബ്ലാക്ക് പറക്കി കൂട്ടിയിട്ടിരിക്കുന്നവരെ പോയിന്റ് അങ്ങ് കുറയ്ക്കുക. അങ്ങനെ നൈസായിട്ട് ബിഗ് ബോസ് പറയരുത്. ഈ റെഡും യെല്ലോയും വരും. അപ്പൊ ഇതിനകത്ത് എന്നിട്ട് വേണമെങ്കിൽ ഒരു ഗോൾഡും ബ്ലാക്കും ബിഗ് ബോസ് പറഞ്ഞു ഞാൻ ഗോൾഡും തരുവാണ് ബ്ലാക്കും തരുവാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ എടുക്കണ്ട. ചിലപ്പം ബോംബ് ഉണ്ടാവും, ചിലപ്പോൾ ബോംബ് ഇല്ലെന്നൊക്കെ പറഞ്ഞൊരു ട്വിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതിനകത്ത് ഗോൾഡിൽ പണി കൊടുക്കണം, ബ്ലാക്കിൽ പണി കൊടുക്കരുത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവരെല്ലാം ഇറക്കിക്കൊണ്ട് ബാസ്ക്കറ്റിനകത്തിലും പണി കിട്ടും. അത് ഏഴിന്റെ പണിയല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യണം ബിഗ് ബോസെ. നോക്കാം, എന്തായാലും ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എല്ലാവർക്കും നല്ല ക്ഷീണമാണ് പോയി എവിടെ ഇരിക്കുന്നത്. കാരണം ദേഹം അനങ്ങിയുള്ള ടാസ്ക് ഒന്നും ഈ സീസണിൽ ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ദേഹം അനങ്ങിയതിന്റെ ഒരു വിഷമം അവർക്ക് എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ അവിടെ എല്ലാവരും ടാസ്ക് കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയാണ്. ആ റൗണ്ട് കഴിയുന്നു. ഇനിയിപ്പോ നാളെ വേറെ ടാസ്ക് ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ഇന്നത്തെ എനിക്ക് തോന്നുന്നു ഇതിന്റെ തന്നെ ഇനി അടുത്ത ഘട്ടം വരുമായിരിക്കാം. നോക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാൻ വരും മണിക്കൂറുകളിൽ. അപ്പോൾ വിശേഷമായിട്ട് വരുന്നവരെ ബൈ.